നമസ്കാരം. ഇന്ന് മാർച്ച് 3. ഇന്നാണ് SSLC examination തുടങ്ങുന്ന ദിവസം. അപ്പം ഇന്നത്തെ ദിവസം സ്കൂളിൽ പോയി മറ്റ് വിദ്യാർത്ഥികളുടെ ഒപ്പം ഇരുന്ന് എക്സാം എഴുതേണ്ട ഒരു കുട്ടി അവനിന്നില്ല. അവൻ്റെ ജീവിതമെല്ലാം തീർന്നു, അവസാനിച്ചു. ഇനി ശൂന്യത മാത്രമാണ്. പ്രതീക്ഷയും സ്വപ്നങ്ങളും എല്ലാം അവസാനിച്ചു. അവൻ്റെ വീട്ടുകാരുടെ കാര്യമോ, ആ വീട്ടുകാർക്ക് ആകെ ഉണ്ടായിരുന്ന സ്വപ്നവും പ്രതീക്ഷയും ഒക്കെ തന്നെ അവനായിരുന്നു. അവനിലായിരുന്നു എല്ലാ പ്രതീക്ഷയും. ആ പ്രതീക്ഷ അസ്തമിച്ചു. വിഷമം മാത്രമാണ്. ഇനി ജീവിതകാലം മുഴുവൻ ആ വീട്ടുകാർക്ക് വിഷമം മാത്രമാണ്. അവൻ്റെ പ്രായത്തിലുള്ള മറ്റു കുട്ടികൾ എക്സാം എഴുതുകയും ജീവിതത്തിൽ അവർ മുന്നേറുകയും ഒക്കെ കാണുമ്പോൾ ആ മാതാപിതാക്കളുടെ ഉള്ളിലുണ്ടാകുന്ന വേദന എത്രത്തോളമായിരിക്കും, നമുക്കൊന്നും അത് അളക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആ കുടുംബത്തെ വേദനയിലേക്ക് തള്ളിവിട്ട ഒരു കുട്ടിയുടെ പ്രതീക്ഷയും സ്വപ്നവും ജീവിതം തന്നെ ഇല്ലാതെയാക്കിയ മറ്റ് 5 പേർക്ക്, അവന്മാർക്ക് എല്ലാ പ്രതീക്ഷയും ഉണ്ട്, എല്ലാ സ്വപ്നങ്ങളും ഉണ്ട്. അവന്മാർക്ക് സന്തോഷത്തോടു കൂടിയിട്ട് സുരക്ഷിതമായിട്ട് എക്സാം എഴുതാനുള്ള അവസരം ഒരുക്കി കൊടുത്തേക്കുകയാണ് നമ്മുടെ ഗവൺമെന്റ്. വളരെ മോശമായിപ്പോയി. അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു ശരിക്കും. അവന്മാർക്ക് എന്ത് നഷ്ടപ്പെട്ടു? ഒന്നും നഷ്ടപ്പെട്ടില്ല. അവന്മാർക്ക് എന്തെങ്കിലും ഒന്ന് നഷ്ടപ്പെടണമായിരുന്നു, അതായിരുന്നു ചെയ്യേണ്ടത്. അതാണ് അവന്മാർക്ക് കൊടുക്കേണ്ട ശിക്ഷ. ഇത് അവന്മാർക്ക് ഒരു നഷ്ടവും വന്നിട്ടില്ല. അവന്മാർക്ക് എല്ലാ പ്രതീക്ഷയും ഉണ്ട്, എല്ലാ സ്വപ്നങ്ങളും ഉണ്ട്. ഇനി ജീവിതം ബാക്കി കിടക്കുകയാണ്. എല്ലാവിധ കാര്യങ്ങളും എൻജോയ് ചെയ്യാൻ അവർക്ക് ബാക്കി കിടക്കുകയാണ്. എല്ലാ അവസരങ്ങളും അവരുടെ മുമ്പിലുണ്ട്. ഒരു കുട്ടിയുടെ, ഒരു കുടുംബത്തിന് തന്നെ അവസരം ഇല്ലാതെയാക്കിയ മറ്റഞ്ച് പേരുടെ അവസരവും കൂടി ഇല്ലാതെയാക്കണമായിരുന്നു. എക്സാം എഴുതാൻ അവർക്ക് അവസരം കൊടുക്കുമ്പോഴേക്കും അവരുടെ ഉള്ളിൽ അങ്ങ് കുറ്റബോധം വന്ന് മാനസാന്തരം സംഭവിച്ച് അവന്മാരെല്ലാം അങ്ങ് നന്നാവുമല്ലോ. അങ്ങനെയാണോ നമ്മുടെ ഗവൺമെന്റ് വിചാരിച്ചു വെച്ചേക്കുന്നത്? ശരിക്കും ഈ കാര്യത്തിൽ കോടതി ഇടപെടണമായിരുന്നു. അവന്മാർക്ക് അവസരം നിഷേധിക്കണമായിരുന്നു. ഒരു വർഷം പോട്ടെ, അവന്മാരുടെ ഒന്നോ രണ്ടോ വർഷം പോട്ടെ, എങ്കിലേ അവന്മാരൊക്കെ പഠിക്കത്തുള്ളൂ, നന്നാവത്തുള്ളൂ. ഒരു ശിക്ഷയും കിട്ടത്തില്ല എന്നറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇവന്മാരൊക്കെ നന്നാവുന്നത്? ശരിക്കും ആ 5 പേരെ കുട്ടികളായിട്ട് കൺസിഡർ ചെയ്യാൻ വേണ്ടി പറ്റുമോ? പറ്റത്തില്ല. അവർ കുട്ടികളല്ല, അവർ മുതിർന്നവരാണ്. അവരെ മുതിർന്നവരായിട്ട് കൺസിഡർ ചെയ്ത് മുതിർന്നവർക്ക് കൊടുക്കുന്ന അതേ ശിക്ഷ തന്നെ അവർക്കും കൊടുക്കണം. യാതൊരു രീതിയിലുള്ള ഇന്നസെൻസും ഇല്ലാതെ ബിഹേവ് ചെയ്യുന്നവരെ എങ്ങനെയാണ് കുട്ടികളായിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റുന്നത്? അവർക്ക് ക്ഷമയില്ല, കരുണയില്ല, സഹാനുഭൂതിയില്ല, ദയയില്ല, സഹപാഠികളോട് യാതൊരു രീതിയിലുള്ള ദയയോ ദാക്ഷണ്യമോ ഒന്നുമില്ലാത്തവര് എങ്ങനെയാണ് കുട്ടികളാകുന്നത്? കുട്ടികൾക്ക് കുട്ടികളുടേതായിട്ടുള്ള ചില പ്രത്യേകതകളും സ്വഭാവങ്ങളും ഒക്കെ ഉണ്ടല്ലോ. ആ സ്വഭാവം ഒന്നുമില്ലാത്തൊരു കുട്ടികളല്ല. അങ്ങനെ തന്നെ അവരെ കൺസിഡർ ചെയ്യണം. ഇപ്പൊ അവന്മാർക്ക് മനസ്സിലായി, ഒരു കുഴപ്പമില്ല, ഒരു ശിക്ഷയും കിട്ടില്ല. ഇത് തന്നെ ബാക്കിയുള്ള കുട്ടികളും കണ്ടുപഠിക്കുകയാണ്. അവന്മാരുടെ പ്രായത്തിലുള്ള ഇതേപോലെ മിസ്റ്റേക്കുകൾ കാണിക്കുന്ന ബാക്കിയുള്ള പിള്ളേരും ഇത് തന്നെയല്ലേ കണ്ടുപിടിക്കുന്നത്. അപ്പൊ ബാക്കിയുള്ളവർ എന്താ കരുതുന്നേ?
ഒരാളെ ഇല്ലാതാക്കിയാലും ഒന്നും കിട്ടാൻ പോകുന്നില്ല, ഒരു ശിക്ഷയും കിട്ടാൻ പോകുന്നില്ല, നമുക്ക് എല്ലാവിധ അവസരങ്ങളും കിട്ടും, ഗവൺമെന്റിന്റെ സംരക്ഷണയിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാം, ഒരു കുഴപ്പവുമില്ല എന്ന രീതിയിലുള്ള ഒരു കാര്യമായിരിക്കത്തില്ലേ അവരുടെ മൈൻഡിൽ ഇപ്പോൾ ഫീഡ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതേപോലെ ഒരു സംഭവം കഴിഞ്ഞ മാസം ആരൂരിൽ വെച്ച് നടന്നിരുന്നു. പക്ഷെ അതിന്റെ വാർത്ത ഇപ്പോഴാണ് വരുന്നത്. ഇങ്ങനൊരു സംഭവം ഉണ്ടാകുമ്പോഴാണല്ലോ ബാക്കിയുള്ള വാർത്തകളൊക്കെ ഇങ്ങനെ കൊണ്ടുവരുന്നത്. അത് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ചെറുക്കനെ +2-ൽ പഠിക്കുന്ന 3 അവന്മാർ ചേർന്നാണ്. എന്തോ ഭാഗ്യത്തിന് ആ ചെറുക്കന്റെ ജീവിതം നഷ്ടപ്പെട്ടില്ല. പക്ഷെ എന്താണ്, ആ ചെറുക്കന് എക്സാം എഴുതാൻ പറ്റുന്നില്ല. ഇന്ന് എക്സാം എഴുതേണ്ട ചെറുക്കനാണ്, അവന് വയ്യ, എക്സാം എഴുതാൻ വയ്യ. അവന്റെ കണ്ണിൽ നിന്ന് രണ്ടിലും വെള്ളം വരുവാണ്. കണ്ണിന്റെ ഭാഗത്താണ് അവന്മാര് അങ്ങനത്തെ പരിപാടി കാണിച്ചത്. അന്ന് ആ കേസ് എടുക്കാൻ പോലീസുകാർ തയ്യാറായില്ല. ഇന്നിപ്പോ കേസ് എടുത്തിട്ടുണ്ട്. ഒരു മാസം മുമ്പ് നടന്ന സംഭവമാണ്. അന്ന് ഈ കുട്ടിയുടെ അച്ഛനൊക്കെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തു. പരാതി കൊടുത്തിട്ട് എന്ത് സംഭവിച്ചു? പോലീസുകാർ കേസെടുത്തില്ല. പക്ഷെ ഇന്ന് ഇപ്പൊ ഇത്രയും സംഭവമായപ്പോ കേസെടുത്തിട്ടുണ്ട്. താമരശ്ശേരിയിൽ നടന്ന സംഭവം ഇത്രയും വാർത്തയായതോട് കൂടിയിട്ട് കേസെടുത്തിട്ടുണ്ട് പോലീസുകാർ. വളരെ മോശമാണ്. ഇവന്മാരെയൊക്കെ എന്തിനാ ജോലിക്ക് എടുത്തേക്കുന്നത്? ശരിക്കും നമ്മുടെ നാട്ടിലെ ക്രമസമാധാനം നന്നാക്കാൻ വേണ്ടിയിട്ടാണ് പോലീസുകാരൊക്കെ ജോലി ചെയ്യുന്നത്. എന്നാൽ അതേ പോലീസുകാർ തന്നെയാണ് ക്രമസമാധാനം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സർക്കാർ മാതൃകാപരമായ രീതിയിലല്ല ഇന്ന് നമ്മുടെ സർക്കാർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. SSLC exam എഴുതാൻ 5 പേർക്ക് അവസരം നൽകിയതോടുകൂടിയിട്ട് ഇതേ രീതിയിൽ തെറ്റ് ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് നമ്മുടെ ഗവൺമെന്റ് ചെയ്തത്. അവന്മാരുടെ അവസരം പോകണമായിരുന്നു, അവന്മാരുടെ പ്രതീക്ഷ ഇല്ലാതെയാകണമായിരുന്നു, അവന്മാരുടെ ഒരു വർഷം പൊക്കോട്ടെ, ഒരു കുഴപ്പവും ഇല്ല, ഈ നാടിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, മറിച്ച് ഇങ്ങനത്തെ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ അവസരം പോകും എന്ന രീതിയിലുള്ളൊരു മെസ്സേജ് ബാക്കിയുള്ളവർക്കും കൊടുക്കാൻ പറ്റുമായിരുന്നു. അതിനി കൊടുക്കാൻ പറ്റില്ല. ഈ സംഭവം ഉണ്ടായതോടുകൂടിയിട്ട് പോലീസുകാർ വലിയ രീതിയിലുള്ള റെയ്ഡൊക്കെ നടത്തുന്നത് കണ്ടു. എല്ലാവരുടെയും വീട്ടിലേക്ക് കയറി ചെല്ലുന്നു, റെയ്ഡ് നടത്തുന്നു, കുറേ സംഭവങ്ങൾ പിടിച്ചെടുക്കുന്നു. എന്തിനാണ് ഈ പ്രഹസനം കാണിക്കുന്നത്? ഈ റെയ്ഡ് നടത്തി ഓരോ സാധനങ്ങളൊക്കെ പിടിച്ചെടുക്കേണ്ടത് എന്തെങ്കിലുമൊക്കെ സംഭവം ഉണ്ടാകുന്നതിന് മുമ്പാണ്. പ്രിക്വേഷൻസ് ആദ്യമേ എടുക്കണം. ഇത് കുറച്ച് നാളത്തേന് മാത്രമേ ഉള്ളൂ ഈ പിടിച്ചെടുക്കലൊക്കെ. കുറേ വസ്തുക്കളും മരുന്നുകളും ഒക്കെ പിടിച്ചെടുക്കുന്നു, ഇതൊക്കെ കുറച്ച് നാളത്തേന് മാത്രമാണ്. അത് കഴിയുമ്പോൾ ഇതെല്ലാം അസ്തമിക്കും, പിന്നെ ഇതേ പ്രവൃത്തി തന്നെ ആൾക്കാർ തുടരും. അത് പിടിച്ചെടുക്കുന്നത് ചെറുകിട വ്യാപാരികളുടെ കയ്യിൽ നിന്നാണ്. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിച്ചോണം. ഈ റെയ്ഡൊക്കെ നടത്തി ഓരോ സാധനങ്ങൾ ഓരോ വസ്തുക്കൾ പിടിച്ചെടുക്കുന്നത് ചെറുകിട വ്യാപാരികളുടെ കയ്യിൽ നിന്നാണ്. വൻകിടക്കാരുടെ കയ്യിൽ നിന്ന് ഇവരൊന്നും പിടിച്ചെടുക്കത്തില്ല. അവിടെ റെയ്ഡ് നടത്താനോ അവരെ ഒന്നും ചെയ്യാനോ ഇവർക്കൊന്നും ധൈര്യമില്ല. ഗവൺമെന്റിനോ ഗവൺമെന്റിന്റെ താഴെ പ്രവർത്തിക്കുന്ന ആൾക്കാർക്കോ ഒന്നും ധൈര്യമില്ല. അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ആവർത്തിക്കുന്നത്. ഒന്നാമത് ഇത്തരം വസ്തുക്കളുടെ വിൽപ്പന കൂടുവാണ്. കുട്ടികളുടെ ഇടയിൽ പോലും അതിന്റെ വിൽപ്പന കൂടുവാണ്. കുട്ടികളെയാണ് കൂടുതലും ആൾക്കാർ കരുവാക്കിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് പേടിയില്ല, ഒരു രീതിയിലുള്ള പേടിയില്ല. കാരണം സംരക്ഷിക്കും, പോലീസുകാർ സംരക്ഷിക്കും, കൈവെള്ളയെ കൊണ്ട് നടക്കും, കോടതിയിലോട്ട് കൊണ്ടുപോകും, ആശുപത്രിയിലോട്ട് കൊണ്ടുപോകും, ഫുഡ് വാങ്ങിച്ചു കൊടുക്കും, കിടക്കാൻ സ്ഥലം ഒരുക്കി കൊടുക്കും, എന്നിട്ട് ജയിലിൽ കൊണ്ടിടും. ജയിലിലാണെങ്കിൽ സുഖവാസമല്ലേ, എന്തെങ്കിലും അറിയണോ? നമ്മുടെ നാട്ടിലിപ്പം ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് കാശുണ്ടാക്കി ജീവിക്കണം, ഫുഡുണ്ടാക്കി കഴിക്കണം. അതൊന്നും ചെയ്യണ്ട. 4 നേരം മൃഷ്ടാന ഭോജനം, സുഖവാസം, കഷ്ടപ്പെടേണ്ട, ഒന്നും ചെയ്യണ്ട, നാട്ടിലുള്ള ഒരു കാര്യത്തെക്കുറിച്ചും അറിയണ്ട, ജയിലിൽ പോയി സുഖമായിട്ട് ജീവിക്കാമല്ലോ. ഒരു പേടിയില്ലാതെ എങ്ങനെയാണ് മനുഷ്യന്മാർ നന്നാവുന്നത്? ഇനി കുട്ടികളുടെ ഇടയിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കൂടത്തേ ഉള്ളൂ, വർദ്ധിക്കത്തേ ഉള്ളൂ. കാരണം കുട്ടികൾക്ക് ഇപ്പൊ പേടിയില്ല. അവന്മാർക്കും പേടിയില്ലായിരുന്നു. അവന്മാർ പ്രതീക്ഷിച്ചിരുന്നത് ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ശിക്ഷ കിട്ടത്തില്ല. അതേ രീതിയിൽ തന്നെ നടന്നു. ഇത്രയും വലിയൊരു സംഭവം അവന്മാർ ചെയ്തിട്ടും അവന്മാർക്ക് ശിക്ഷ കിട്ടുന്നില്ല, അവന്മാർക്ക് പരീക്ഷ എഴുതാനുള്ള അവസരം. അവന്മാരുടെ മാതാപിതാക്കളെ വേണം ആദ്യം അറസ്റ്റ് ചെയ്യാൻ. ഈ രീതിയിൽ കുട്ടികളെ വളർത്തി വെച്ച മാതാപിതാക്കളെ വേണം ആദ്യം അറസ്റ്റ് ചെയ്യാൻ. ഇതിനു മുമ്പ് ഇവന്മാർ ആ തെറ്റുകൾ ആവർത്തിച്ചിരുന്നു. അന്ന് എന്തുകൊണ്ട് ശിക്ഷിച്ചില്ല മാതാപിതാക്കൾ? എന്തുകൊണ്ട് അവന്മാരെ തിരുത്തിയില്ല? അതിന് പകരം അവന്മാരെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്ന മാതാപിതാക്കളെയും അറസ്റ്റ് ചെയ്യണം. അതിലെ പ്രധാനപ്പെട്ട ഒരു ചെറുക്കന്റെ അച്ഛൻ്റെ എതിരെയും കേസുണ്ടെന്നാണ് പറഞ്ഞത്. ഇതൊക്കെ വെറുതെയാണ്, നമ്മുടെ കണ്ണി പൊടിയിടാൻ വേണ്ടിയിട്ടാണ് ഈ കേസുകളൊക്കെ എടുക്കുന്നത്. ഈ കേസൊക്കെ വൈകാതെ തന്നെ തള്ളിപ്പോവും. നമ്മുടെ ഗവൺമെന്റ് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ മാറിപ്പോത്തില്ല, തള്ളിപ്പോത്തില്ല. ഗവൺമെന്റ് ആണ് ഈ കാര്യങ്ങളിലൊക്കെ സ്ട്രിക്റ്റ് ആയിട്ട് ആക്ഷൻ എടുക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ ആവർത്തിക്കാൻ പാടില്ല എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ട് ഗവൺമെന്റ് സ്ട്രിക്റ്റ് ആയിട്ട് ആക്ഷൻ എടുക്കണം. പോലീസുകാർ സ്ട്രിക്റ്റ് ആയിട്ട് നിൽക്കണം. മന്ത്രിസഭ കൂടി തീരുമാനിക്കണം. അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളുണ്ട്. ഇത്രയും സംഭവം നമ്മുടെ നാട്ടിൽ നടന്നിട്ട് അതിനെക്കുറിച്ച് എന്തെങ്കിലും നമ്മുടെ മുഖ്യമന്ത്രി നമ്മളോട് വന്ന് സംസാരിച്ചോ, ഡിസ്കസ് ചെയ്തോ, മന്ത്രിസഭ കൂടിയോ? പതിവിലും വിപരീതമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുവാണെങ്കിൽ മന്ത്രിസഭ കൂടണം, കാര്യങ്ങൾ എന്താണെന്നുള്ളത് വിലയിരുത്തണം. എന്താണ് ഇങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്നത്, അതിനുള്ള റീസൺ കണ്ടുപിടിക്കണം, അതിനുള്ള സൊല്യൂഷൻ കണ്ടുപിടിക്കണം. ഇതിനൊക്കെ വേണ്ടിയിട്ടല്ലേ നമ്മൾ ജയിപ്പിച്ചു വിടുന്നത്? ഓരോ വർഷവും എലക്ഷൻ നടത്തി ഇങ്ങനെ ജയിപ്പിച്ചു വിടുന്നത്. പക്ഷെ ഇവന്മാരെ കൊണ്ടൊന്നും ഒന്നും പറ്റത്തില്ല. ഇങ്ങനെ ഇരിക്കുകയാണ്. മന്ത്രിയാണ് ഞാൻ, പോലീസുകാരനാണ് ഞാൻ, മന്ത്രിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ലേബലും വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയല്ലാതെ ഇവരൊന്നും ഒന്നും ചെയ്യുന്നില്ല. ഓരോ ദിവസം കഴിയും തോറും നമ്മുടെ നാട്ടിൽ നടക്കുന്ന അരങ്ങേറുന്ന സംഭവങ്ങൾ വർദ്ധിക്കുന്നതല്ലാതെ ഒരു കുറവും ഉണ്ടാകുന്നില്ല. നാളെ നമ്മുടെ കേരളം ലിറ്ററസിയിൽ മാത്രമല്ല നമ്പർ 1 ആകാൻ പോകുന്നത്, ക്രൈം റേറ്റിലും നമ്പർ 1 ആകും. ആ കാലഘട്ടം ഒട്ടും വിദൂരമല്ല എന്ന് മനസ്സിലാക്കിക്കൊള്ളുക.